ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ പതിവ് തെറ്റിക്കാതെ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഡോർ ഏതായാലും തുറന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടാണ് അകത്തേക്ക് കയറിയത്. അപ്പോൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പുറത്ത് ലൈറ്റൊക്കെ ഇട്ട് ഒന്നുമില്ലെന്ന് ഉറപ്പിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് വീഡിയോ എടുത്തത്. അപ്പോൾ ലൈറ്റ് ഇട്ട് കംപ്ലീറ്റ് സ്റ്റെപ്പുകളും എല്ലാം നോക്കി. സ്റ്റെപ്പിൻ്റെ ഇങ്ങനെ മറവിലൊക്കെ കിടന്നു കഴിഞ്ഞാലും കാണൂലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പാമ്പ തവളയൊക്കെ ഉണ്ട്, അത് നോക്കി. അത് കഴിഞ്ഞിട്ടാണ് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ വീഡിയോ എടുത്തത്. കാരണം കാലത്ത് ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ് ഈ ഇരുട്ട് കാണുക എന്നുള്ളത്. രാവിലത്തെ ഇരുട്ട്, രാത്രിയിലത്തെ ഇരുട്ട് വേറെ, ഇത് രാവിലത്തെ ഇരുട്ടാണ് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടണത് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെ വന്ന് കിച്ചണിൽ എൻ്റെ പാല് കാച്ചൽ കാപ്പിയിടൽ മാത്രമാണ് ആദ്യം ചെയ്യണത്, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ. അതിനുശേഷം ദേ വന്നിരുന്നിട്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ ആണ് എഡിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എഡിറ്റിങ് ഭൂരിഭാഗവും തലേ ദിവസം രാത്രി തന്നെ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഒന്നും ചെയ്യാത്ത ദിവസങ്ങളുണ്ടാവും. രാവിലെ എഴുന്നേറ്റിട്ട് എഡിറ്റിങ്ങും ചെയ്യണം, വോയിസ് ഓവറും ചെയ്യണം. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് 10 മണിയൊക്കെ ആയാലും ചിലപ്പോൾ തീർന്നെന്ന് വരില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ചിലപ്പോൾ വീഡിയോ ലേറ്റായിട്ടൊക്കെ പോണത്. അങ്ങനെ ദേ വീഡിയോ എഡിറ്റിങ് ഏകദേശം തീർന്നിരിക്കണേണ്. അതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ മാത്രം കൊടുത്താൽ മതി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീഡിയോ എക്സ്പോർട്ടൊക്കെ ചെയ്യാനായിട്ട് ഇട്ട് അതിനും സമയം ഏകദേശം ഒരു 10-15 മിനിറ്റ് വേണം. അത് കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാനും വേണം ഒരു ചിലപ്പോൾ അരമണിക്കൂർ, പറയാൻ പറ്റില്ല. നെറ്റ് സ്ലോ ഒക്കെ ആയി പോയാൽ ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ കൊണ്ടാണ് അപ്ലോഡ് ആകുന്നത്. അപ്പോൾ അങ്ങനെ സമയം നമുക്ക് അതിന് വേണം. പിന്നെ ഫോണിൽ നമ്മൾ വേറൊന്നും ചെയ്യാൻ ഇല്ലല്ലോ, അത് അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് താനെ ഇങ്ങനെ ആയിക്കോളും. അപ്പോൾ ആ സമയത്ത് നമുക്ക് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം, കുളിക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വരാൻ നേരത്ത് ഈ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അപ്ലോഡ് ആക്കണം കേട്ടോ. അപ്പോൾ എക്സ്പോർട്ട് ചെയ്യുന്നത് വരെയും ഈ 15 മിനിറ്റിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അതിനുശേഷം അതിനെ എടുത്തിട്ട് യൂട്യൂബിലേക്ക് അപ്ലോഡ് ആക്കാനിട്ടതിന് ശേഷം പിന്നെ അടുത്ത ജോലികളിലേക്ക് ഏർപ്പെടാം. അങ്ങനെ ഇപ്പം ഞാനിത് പറയാൻ കാരണം, ഇപ്പം നിങ്ങൾ എമ്പുരാൻ്റെ ആ ഒരു സെൻസറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതിനകത്ത് പത്രത്തിലിങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെയാണ് ഇത് രണ്ടാമത് എഡിറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ എക്സ്പോർട്ടിങ്ങും അങ്ങനത്തെ സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും മണിക്കൂറുകൾ വേണം. അപ്പോൾ അതിന് സമയം വേണം, എടുക്കും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോക്ക് പോലും ഇത്രയും സമയം വേണം. അപ്പോൾ പിന്നെ ആ വലിയ സിനിമകൾക്കൊക്കെ എത്ര സമയമെടുത്തായിരിക്കുള്ളൂ ഈ എഡിറ്റിങ്. രണ്ടാമതൊക്കെ ഒരു കുഞ്ഞ് എഡിറ്റിങ്ങിന് ശേഷം വീണ്ടും അത് തിയേറ്ററുകളിലേക്ക് എത്തിക്കാനായിട്ടൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം 3-ാം തീയതിയുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. 3-ാം തീയതിയാണ് എമ്പുരാൻ കാണാനായിട്ട് എനിക്ക് റിച്ചാർഡ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കും റിച്ചാർഡിനും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളുടെ ഫോറം മോളിലാണ് കേട്ടോ.
അപ്പോൾ ഈ ടിക്കറ്റ് അവിടെ ബുക്ക് ചെയ്ത ആ സമയം തൊട്ടിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ് സത്യത്തിൽ. കാരണം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമ കാണാനായിട്ട് തന്നെ ഒരു 3 മണിക്കൂർ നമുക്ക് വേണം, ട്രാവലിങ്ങിനും വേണം ഏകദേശം ഒരു 2.5-3 മണിക്കൂറോളം. ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത്രയും ടൈം ഒരു സിനിമയ്ക്ക് വേണ്ടി നമുക്ക് സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്കത് സങ്കടമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ വീട്ടിൽ എന്നെയും കാത്ത് നമ്മുടെ റൂബിക്കുഞ്ഞ് അങ്ങനെ രാത്രി ഇരിക്കണ്ടേ, അതാണ്. പപ്പക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, പപ്പനെ വിളിച്ചാലും വരില്ല. അപ്പോൾ പപ്പ റൂബിയുടെ കൂടെ ഇരുന്നോളും, പക്ഷേ റൂബിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരൊറ്റ കാര്യത്തിലാണ് ഞാൻ ആകെ വിഷമിച്ചിരുന്നത് വെച്ചത്. അപ്പോൾ സിനിമ ബുക്ക് ചെയ്തത് മുതലേ, അപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബുക്ക് ചെയ്തത് മുതലേ എനിക്ക് ടെൻഷനായിരുന്നു. കാരണം ഇവൻ വിളിക്കുമ്പോൾ അവൻ്റെ കൂടെ പോയില്ലെങ്കിൽ അതവന് വലിയ പരാതിയാണ്. ഒരു ദിവസം ഇതുപോലെ ലുലുമോളിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ലുലുമോളിൽ പോയിട്ട് എനിക്ക് കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് തരണം അവന്, അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ പോകാമെന്ന് പറഞ്ഞത്. ഞാനാണെങ്കിൽ ചിന്തിക്കണത് എന്തിനാണ് ഈ അനാവശ്യ പൈസ കൊണ്ടുപോയി കളയണത് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരും. അപ്പം നമ്മളാ നല്ലൊരു ചിന്ത മനസ്സിൽ ഇങ്ങനെ വെച്ചിട്ടാണ് അത് വേണ്ട വേണ്ടെന്ന് പറഞ്ഞത്. എങ്കിലും അവൻ സമ്മതിക്കാതെ പോകണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോകണതിൻ്റെ തലേദിവസം ഒരു സാറ്റർഡേ ആണ് പോകാൻ വിചാരിച്ചിരുന്നത്. ഫ്രൈഡേ അന്ന് ഫേസ് വണ്ണിൻ്റെ എക്സാം തീരണ ആ ഒരു ദിവസമായിരുന്നു. അപ്പോൾ എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തി, നാളെ പോകണം കേട്ടോ, രാവിലെ പോണേ, എഴുന്നേക്കണം, നമുക്ക് മെട്രോയിൽ കയറി പോകണം, മറ്റേ വാട്ടർ മെട്രോയിൽ ആദ്യം, പിന്നെ മറ്റേ മെട്രോയിൽ കയറി അങ്ങനെ ലുലുമോളിൽ പോകാം. അപ്പോൾ നല്ല എളുപ്പമാണ് മമ്മിക്ക്. നമ്മുടെ നാട്ടിലെ ആ മെട്രോയിൽ ഇതുവരെ കയറിയിട്ടില്ലല്ലോ, വാട്ടർ മെട്രോയിൽ കയറിയിട്ട് മറ്റേ മെട്രോയിൽ കയറിയിട്ടില്ലല്ലോ, നമുക്ക് കയറാം. അപ്പോൾ അവനിങ്ങനെ മനസ്സിൽ കാണണേണ് എന്നെ കൊണ്ട് പോകുന്നത്, അവന് ഭയങ്കര സന്തോഷം. പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് അലർജി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ മരുന്നൊക്കെ മറ്റേ നമ്മുടെ ആയുർവേദ മരുന്നൊക്കെ കഴിച്ച് ആ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിനൊക്കെ മുൻപേ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എടാ എനിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് അലർജിയുണ്ട്, മുഖത്തൊക്കെ അലർജിയുണ്ട്, അപ്പോൾ ഇനി പിന്നീട് പോകാമെന്ന് പറഞ്ഞ്. ഒന്നും മിണ്ടിയില്ല അവൻ. എനിക്ക് മനസ്സിലായില്ല ഇവൻ ഇത്രയധികം ഫീൽ ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ പോയിട്ട് അവിടെ മാറിയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇവന് വിഷമമുണ്ട്, ഞാൻ വാക്ക് മാറ്റിക്കളഞ്ഞില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ശനിയാഴ്ച ഞാൻ എഴുന്നേറ്റ് പോകാം റിച്ചാർഡേ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലില്ല, ഞാൻ പറഞ്ഞതിന് മമ്മി വില കൽപ്പിച്ചില്ല എന്നും പറഞ്ഞിട്ട് 2 ദിവസത്തേക്ക് എൻ്റെ അടുത്ത് മിണ്ടിയതില്ല കേട്ടോ ആൾ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് നേരത്തെ കിട്ടിയേക്കുന്നത് കൊണ്ട് ഇപ്പം എനിക്ക് അസുഖമുണ്ട്, എനിക്ക് പോകാൻ പറ്റൂല എന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം. കാരണം ഇവൻ ഐസ്ക്രീം മേടിച്ചു തന്നില്ലേ എനിക്ക്, ഈ ഐസ്ക്രീം കഴിച്ചതോട് കൂടിയിട്ട് എനിക്കുള്ളിൽ പ്രശ്നങ്ങൾ തുടങ്ങി. എനിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ചൂട് സമയത്ത് എനിക്ക് തണുപ്പ് കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ജലദോഷം, തുമ്മൽ. റിച്ചാനും അത് തന്നെയാണ്. ഈ ഫ്രൂട്ട്സ് കഴിച്ചപ്പോഴത്തേക്കും തുമ്മലും ജലദോഷം വന്നിട്ട് അവന് എന്ന് പറഞ്ഞ പോലെ എനിക്കും ഈ പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ 3-ാം തീയതി എന്ന് പറയണ രാവിലെ ഞാൻ കിടപ്പായി സത്യത്തിൽ. അപ്പോൾ തലേദിവസം രാത്രി കിടന്നപ്പോഴേക്കും ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ എനിക്ക് വരാൻ പറ്റുമോ, എനിക്ക് തീരെ വയ്യാത്ത പോലെ തോന്നണുണ്ടല്ലോ, നാളെ പോകണ്ടേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ 3-ാം തീയതി എക്സാമിന് പോകാൻ ഇറങ്ങണേണ്. അപ്പോൾ ഈ 3-ാം തീയതി തന്നെ ഇവൻ തിരഞ്ഞെടുത്ത കാര്യം, ഇവൻ ഫെയിലായ ഒരു എക്സാമില്ലേ, അത് എഴുതാൻ പോണേണ്. 3-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഡേറ്റ്. അപ്പോൾ രാവിലെ തൊട്ടടുത്ത് തന്നെ കേട്ടോ എക്സാം എഴുതണത്, മറ്റേ കോളേജ് ദൂരെയാണ്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ എക്സാം എഴുതണത്. പോയിട്ട് 1 മണിക്ക് എക്സാം തീരും. പെട്ടെന്ന് തിരിച്ച് വന്നിട്ട് മമ്മി റെഡിയായി നിന്നോളാം, ഭക്ഷണം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നേരത്തെ ഇറങ്ങിയാൽ അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് സിനിമക്ക് കയറാം, അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ അവിടെ പോയിട്ട് സിനിമക്ക് കയറാം. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് ഈ പോണത് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ ഉള്ളിൽ ടെൻഷനാണ്. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ എനിക്ക് തീരെ വയ്യല്ല, ഇവനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ പറയും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മമ്മി മനഃപൂർവ്വം പാടില്ലെന്ന് പറഞ്ഞെന്നേ പറയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ലുല്ലുമൊളി പോയപ്പോഴത്തേക്കും ഇതുപോലെ അവൻ അങ്ങനെ സങ്കടം, അവന് ദേഷ്യമല്ല സങ്കടം, പിന്നെ മിണ്ടൂല. അപ്പം ഇനിയും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ പറഞ്ഞു ഒരു പണി ചെയ്യാം, മരുന്നിന് പോകാം. മരുന്ന് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നിൽക്കില്ല. ഞാൻ പറഞ്ഞു അതും ഈ ജലദോഷത്തിനൊക്കെ ആരും മരുന്ന് മേടിക്കാനേ. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ തുമ്മി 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 ജലദോഷം ഇങ്ങനെ മൂക്കിതിങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കണേണ്. അപ്പം തലേദിവസം രാത്രി ഞാൻ കിടന്നപ്പോഴത്തേക്കും തന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ആകെപ്പാടെ അവശതയാണെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞവൻ്റെ അടുത്തെടാ എനിക്ക് നാളെ വരാൻ പറ്റുമോ എന്ന് സംശയമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് സങ്കടമായി. ആൾ പറഞ്ഞ് മമ്മി എന്താണ് ഈ പറഞ്ഞത്, എനിക്ക് ഈ 3-ാം തീയതി എന്ന് പറഞ്ഞൊരു ഒറ്റ ദിവസമേ ഉള്ളൂ ഈ ഒരു സമയം. കാരണം 1 മണി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത്രയും വൈകുന്നേരം വരെ ഫ്രീ ആണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അന്നത്തെ ദിവസം ഇത് ബുക്ക് ചെയ്തേക്കണത്. കാരണം നമ്മൾക്ക് ഇവിടെ നിന്ന് ട്രാവൽ ചെയ്യാൻ തന്നെ 2 മണിക്കൂർ കൂടുതൽ വേണം. അതിനുശേഷം 3 മണിക്കൂർ വീഡിയോ ഇത് സിനിമ കാണാൻ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അത്രയും സമയം ഇനി അടുത്ത ദിവസങ്ങളിലൊന്നും എനിക്കില്ല, കാരണം പഠിക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അതേ 3-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മൾ ആ ഫോറം ലക്ഷറി പ്രൈം സീറ്റാണ് ബുക്ക് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൈസ എന്ന് പറഞ്ഞത് 2 സീറ്റിന് 1952 രൂപയാണ് അവൻ പേയ്മെൻറ്റ് ചെയ്തത്. പക്ഷേ അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ക്യാൻസൽ ചെയ്തപ്പോഴത്തേക്കും കയ്യിൽ കിട്ടിയത് 1350 രൂപയാണ് കേട്ടോ കിട്ടിയത്. പേയ്മെൻറ്റ് ചെയ്തത് 1953 രൂപ 40 പൈസ. അപ്പോൾ ഇത് എന്താണ്, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു എനിക്ക്. പക്ഷേ ഇത്രയും പൈസ അവൻ്റെ കയ്യിൽ നിന്ന് പോയതിൽ എനിക്ക് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ അതെന്താണ് കാരണമെന്ന് ഞാൻ പറയാം, എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ തന്നെ അടുത്ത ടിക്കറ്റ് ആൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, സാറ്റർഡേ 8:30 മണിക്കത്തത്. അത് നമ്മളുടെ തൊട്ടടുത്ത തിയേറ്ററിലാണ്. കാരണം ഇനി നമുക്ക് ദൂരേക്കൊന്നും പോയിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ ഇത് ഫോറം മാളിലുള്ള ആ ഒരു തിയേറ്ററിൽ റിക്ലൈനറൊക്കെ ഉണ്ട്. അപ്പോൾ അതിലിരുന്ന് എനിക്ക് എന്നെ ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി അവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ക്യാൻസൽ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റിച്ചാർഡ് ഇവിടെ നിന്ന് എക്സാമിന് ഇറങ്ങി ഒരു 10 മിനിറ്റ് പോലും വേണ്ട എക്സാമിൻ്റെ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളി ഇവിടെ നിന്ന് ഇറങ്ങി പാലത്തിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ വലിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാലം മൊത്തം ബ്ലോക്കായിപ്പോയി. പിന്നെ അടുത്ത പുതിയ പാലത്തിലേക്ക് പോയപ്പോഴത്തേക്കും ഈ പഴയ പാലത്തിലുള്ള ആളുകൾ മൊത്തത്തിൽ പുതിയ പാലത്തിലേക്ക് ഇടിച്ചങ്ങോട്ട് കയറി. അതോടുകൂടി രണ്ട് പാലവും ബ്ലോക്ക്. അങ്ങനെ പുള്ളിക്ക് എത്തിപ്പെടാൻ സാധിച്ചില്ല. അപ്പോൾ 50 പേര് ആദ്യത്തെ ഒരു ബാച്ചിൽ ഉച്ചക്ക് 2:30, രണ്ട് ബാച്ചായിട്ട് എക്സാം, ഉച്ചക്ക് 2:30 മണിക്കത്തെ ബാച്ചിൽ ബാക്കിയുള്ള ആളുകൾ. അപ്പോൾ എത്രയും 80 പേരെന്തോ എക്സാം എഴുതണം. അപ്പോൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വന്നേക്കുന്ന മലപ്പുറം, കണ്ണൂർ, അങ്ങനെയൊക്കെ എല്ലാ, പിന്നെ വേറെ സ്റ്റേറ്റ്, വേറെ സ്ഥലത്തു നിന്ന്, ഇപ്പോൾ മറ്റുള്ള അങ്ങനെ UP അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തു നിന്നും അങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ നേരത്തെ തന്നെ വന്ന് റെഡിയായി നിൽക്കണേ റൂമൊക്കെ എടുത്തൊക്കെ നിൽക്കണേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ ദൂരെ നിന്നൊക്കെ വരുന്നവർ, അവരൊക്കെ ആദ്യം തന്നെ വന്ന് സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ലേറ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് റിച്ചാർഡിന് സെക്കൻഡ് ബാച്ചാണ് കിട്ടിയത്. അത് 2:30 മണിക്കാണ് എക്സാം തുടങ്ങുന്നത്. നമുക്ക് സിനിമക്ക് പോകേണ്ട ഒരു സമയത്താണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മമ്മി അബദ്ധം സംഭവിച്ചു പോയി, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് വഴിയിലുണ്ടായിരുന്നു പാലത്തിൽ. അങ്ങനെ അതുകൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചില്ല, സെക്കൻഡ് ബാച്ചിലേക്കാണ് എക്സാമിന് സീറ്റ് കിട്ടിയതെന്ന് പറഞ്ഞ്. അതോടുകൂടി പുള്ളിക്ക് പിന്നെ നിവർത്തി കേടുകൊണ്ടത് ക്യാൻസൽ ചെയ്ത്. യൂബർ വരെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു 2:30-ക്ക് യൂബർ എത്താൻ വേണ്ടിയിട്ട്. ഇനി അതിന് ടൈം ചില സമയത്ത് യൂബർ ലേറ്റ് ആയി. അപ്പോൾ അതുകൊണ്ടും അതും ഒക്കെ എല്ലാം പുള്ളി ക്യാൻസൽ ചെയ്തു. യൂബറിന് പൈസയൊന്നും കൊടുക്കണ്ട, നമുക്ക് നേരത്തെ ബുക്ക് ചെയ്തിടാം. അപ്പോൾ അത് ക്യാൻസൽ ചെയ്ത് പൈസയൊന്നും കൊടുക്കാഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ഏതായാലും സിനിമക്ക് പോകാൻ പറ്റിയില്ല. എങ്കിൽ തന്നെയും അവനെ സിനിമയെങ്കിലും ഒന്ന് കാണിച്ചു തരണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഏതായാലും ആ തിയേറ്ററിൽ കൊണ്ടുപോയില്ലെങ്കിലും വേറെ തിയേറ്ററിലാണെങ്കിലും ഇത് സിനിമ കാണണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇനി അവന് പഠിക്കാനുള്ള ടൈമാണ്. അപ്പോൾ ഈ ഒരു എക്സാമിൻ്റെ ഈ ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവനിത്തിരി ഫ്രീ ആയിട്ട്. കാരണം ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞാൽ ഫ്രീ ആണ്. ഇനിയിപ്പോൾ ഫേസ് 1 ൻ്റെ എക്സാമെല്ലാം കഴിഞ്ഞ് നമുക്കിനി ഫേസ് 2-ൻ്റെ എക്സാമിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇനി സ്റ്റഡി ലീവ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി അവന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ പറ്റൂല കേട്ടോ, എക്സാം ആയിക്കഴിഞ്ഞ്. അപ്പോൾ അതാണ് അവൻ്റെ ഏറ്റവും 3-ാം തീയതി എന്ന് പറയുന്ന ഒരു ഡേറ്റ് കഴിഞ്ഞ് ഇനി വേറെ ഡേറ്റ് ഇല്ല നമുക്ക് ദൂരേക്ക് പോകാൻ എന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകാനും പറ്റാതിരിക്കണത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കൊണ്ടുപോകാനായിട്ടുള്ള സാധനം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ല, കാരണം അത്രയും ടൈമില്ല സ്പെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഉപ്പുമാവാണെന്ന് കണ്ടല്ലോ അല്ലേ. അപ്പം ഞാൻ ഉപ്പുമാവൊക്കെ കഴിച്ച് പപ്പനെ കൊണ്ട് ഇത്തിരി പച്ചക്കറി പഴം ഒക്കെ വാങ്ങിപ്പിച്ച് കറിക്കൊന്നുമില്ല അങ്ങനെ നിൽക്കണേണ്. അപ്പോൾ ഷാജി കുറച്ച് മീൻ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഇത് മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒഴുകിയിരിക്കണോണ്ട് തന്നെ മീൻ വെട്ടിയ കൈ കൊണ്ട് തന്നെയാണ് ഞാൻ മൂക്ക് ചീറ്റണത്. കാരണം മൂക്കിൽ നിന്ന് ഇങ്ങനെ നമ്മളറിയാതെ താഴെ വീണുകൊണ്ടിരിക്കണേ. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് മീനൊക്കെ വെട്ടിയെടുത്ത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർഡർ ചെയ്തൊരു ഡ്രസ്സ് വന്നത് ഒട്ടും കൊള്ളൂല കേട്ടോ. കണ്ടപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഓർഡർ ചെയ്തതാണ്. ആകെ 410 രൂപയുള്ളൂ. അതിനെ കൂടി ഒരു കമ്മലിൻ്റെ റിങ്ങിൻ്റെ ഒരു സെറ്റും കൂടി വന്നിട്ടാണ്. ഏതായാലും ഇത് അങ്ങനെ തന്നെ തിരിച്ച് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടാ. കാരണം അതിനകത്ത് കാണുമ്പോൾ നല്ല വേറൊരു ഇതാണ്, പക്ഷേ ഇതിൻ്റെ ആ ഒരു ഫാബ്രിക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഫാബ്രിക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പാറ്റേൺ നല്ലതാണെങ്കിൽ ഞാൻ എടുക്കാറുണ്ട്. ഏതെങ്കിലും ഒന്നാണെങ്കിൽ, ഒന്ന് നല്ലതാണെങ്കിൽ ഞാൻ എടുക്കും. കോട്ടൻ്റെ ആണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് എടുത്തേനെ. പക്ഷേ ഇത് ആ പാറ്റേൺ അതിനകത്ത് കാണുന്നത് പോലെയും അല്ല, ഒരുപാട് വ്യത്യാസമുണ്ട്. പിന്നെ ആണെങ്കിൽ ഫാബ്രിക്കും കൊള്ളില്ല. അപ്പോൾ പിന്നെ രണ്ടും മോശമായ സ്ഥിതിക്ക് ഞാൻ തിരിച്ചു കൊടുത്തിട്ടാ, തിരിച്ച് റിട്ടേൺ ചെയ്ത് വന്നെടുത്തിട്ടില്ല, റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് അതിൻ്റെ ഇടയിൽ കൂടി വന്ന് പിന്നെ ഞാൻ ആദ്യം ഒരു ഇത് അയിലക്കുഞ്ഞ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വെട്ടിയെടുത്തിട്ട് അവിടെ ആദ്യം മാരിനേറ്റ് ചെയ്ത് വെച്ച്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഇത്തിരി ചൂടുവെള്ളമൊക്കെ കുടിച്ച് പിന്നെ വന്നിരുന്നിട്ടാണ് ഈ ചാള വെട്ടിയെടുത്തത്. ഒന്നുമില്ല മീൻ, ഇന്നിപ്പോൾ കറിയൊന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യുമോ എന്ന് പപ്പയുടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷാജി വന്നത്. അപ്പോൾ എനിക്ക് മീൻ വെട്ടാൻ പറ്റിയൊരവസ്ഥയൊന്നുമല്ല. എങ്കിൽ തന്നെയും ഞാൻ മീൻ മേടിച്ച്, കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 2 ദിവസത്തേക്ക് ഇത് ഉണ്ടാവും, പിന്നെ എനിക്ക് റെസ്റ്റ് എടുക്കാമെന്നുള്ളതറിയാം. അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഈ മൂക്കിൽ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്കും നമുക്ക് മീൻ വെട്ടലൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഞാൻ ചെയ്തു കേട്ടോ. കാരണം ഈ വെട്ടുന്ന കൈ വെച്ച് തന്നെയാണ് ഞാൻ ടിഷ്യൂ പേപ്പറും അടുത്ത് വെച്ച് ഇങ്ങനെ മുക്കിയിട്ട് ടിഷ്യൂ പേപ്പറും കളഞ്ഞാൽ മതിയല്ലോ. അങ്ങനെയാണ് ചെയ്ത് എടുത്തത് കേട്ടോ. ഏതായാലും കാര്യങ്ങൾ നടന്നു. അപ്പോൾ പപ്പയുള്ളത് കൊണ്ട് പപ്പയ്ക്ക് എന്തെങ്കിലും ചോറും കറിയും കൊടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ ഉച്ചക്ക്. എനിക്ക് മാത്രമാണെങ്കിൽ അന്ന് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമുക്ക് കിടക്കാം. ഒരാൾ വീട്ടിലുള്ളപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. പപ്പക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പോലും അറിയാൻ പാടില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യാതെ നിവർത്തിയില്ല. ഇതൊക്കെയാണ് നമ്മളുടെയൊക്കെ അവസ്ഥ വരുന്നത്. പപ്പ പറയൊന്നും വേണ്ടെന്നേ പറയുള്ളൂ. എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ ഒന്നും വേണ്ട. അന്നേ ഈ കിടക്കണവർക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അത് ചിന്തിക്കുന്നില്ല. പപ്പ അങ്ങോട്ട് ഒതുങ്ങും, അത്ര തന്നെ. അപ്പം അങ്ങനെ ഏതായാലും ഫുഡ് ഉണ്ടാക്കി ഞാൻ മീൻ തിളപ്പിച്ച് മീൻ വറുത്ത് ഇത് കഴിഞ്ഞ് അപ്പം ചോറ് രാവിലെ ഇത് സിനിമക്ക് പോണ ഓർമ്മക്ക് രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ചോറും പെട്ടെന്ന് തന്നെ ഞാൻ വാർത്തിട്ട് എല്ലാം കഴിഞ്ഞ് പപ്പക്കുള്ളത് വേഗം വിളമ്പി വെച്ചിട്ട് ഓടി വന്നിട്ടൊരൊറ്റ കിടപ്പായിരുന്നു. അപ്പോൾ ഈ ഇങ്ങനെ വരുന്ന അസുഖത്തിനൊന്നും നമ്മൾ മരുന്നും മേടിക്കണമെന്നില്ല. കാരണം എനിക്കറിയാം മരുന്ന് മേടിക്കേണ്ടതിനാണെങ്കിൽ ഞാൻ മരുന്ന് മേടിക്കും. ഇത് എനിക്കറിയാം ഈ തുമ്മലും ജലദോഷം കൂടിയിട്ട് നമുക്കിങ്ങനെ നെഞ്ചിൽ നീർക്കെട്ട് അങ്ങനത്തെയൊക്കെ ഒരു സംഭവം. ഈ ഐസ്ക്രീം കഴിച്ചതോടുകൂടിയാണ് കേട്ടോ ഇത് തുടങ്ങിയത്. അപ്പോൾ പക്ഷേ അത് ഈ 3-ാം തീയതി, അതായത് 2-ാം തീയതി രാത്രി തന്നെ എനിക്ക് വല്ലാത്ത അസ്വസ്ഥതകളുണ്ടായിരുന്നു. അപ്പോഴേ എനിക്കറിയാം നാളെ എഴുന്നേക്കാൻ പറ്റുമോയെന്ന് പോലും എനിക്കറിയില്ല എന്നുള്ളത്. അപ്പോൾ ഇതിന് ഒരു മരുന്നെന്ന് പറയണത് ചൂടുവെള്ളം നമ്മളിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ഫ്ലാസ്കിലും ഒക്കെ ചൂടുവെള്ളം ഇട്ട് വെച്ചിട്ട് ചൂടുവെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. പിന്നെ നേരെ ചൂടുവെള്ളത്തിൽ മുഖവും കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കുറയും. അല്ലാതെ നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ മരുന്നൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ശരീരത്തിന് വേറെ രീതിയിലുള്ള ദോഷങ്ങളാണ്. കാരണം ഈ ഒരു ജലദോഷം പനി ചെറിയ ഇതൊക്കെയാണെങ്കിൽ നമുക്കത് നമ്മുടെ ബോഡി തന്നെ അതിനെ ആ ഒരു ഇമ്മ്യൂണിറ്റി ഉണ്ട് നമ്മുടെ ബോഡിക്ക്. അതിനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കണം. അല്ലാതെ അയ്യോ അസുഖമാണ് പെട്ടെന്ന് തന്നെ മരുന്ന് മേടിക്കുക അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി വരട്ടെ പുറത്തോട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി നേരം ഒന്ന് അസ്വസ്ഥത ഒന്ന് സഹിച്ചു കഴിഞ്ഞാൽ ഇത് മാറാവുന്നതാണ്. അല്ലാതെ ഓടിപ്പോയിട്ട് മരുന്ന് മേടിക്കണം. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാകും. പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്കറിയാമല്ലോ ഇതൊരു പതിവിൽ നിന്നും വിപരീതമായൊരു സംഭവമാണ് എന്ന് തോന്നിയ ഉടനെ ഡോക്ടറെ അടുത്ത് പോയിരിക്കോട്ടെ. ഇതിപ്പോൾ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇത് മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകി തലയിലുള്ള ഭാരമൊക്കെ ഇങ്ങോട്ട് പോട്ടെ എന്നുള്ള ഒരു ചിന്തയിൽ ഞാനങ്ങനെ നിൽക്കണേന് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിരുന്നെങ്കിലും ഇന്നിപ്പോൾ ഫ്രൈഡേ, നാളെ സാറ്റർഡേ സൺഡേ 2 ദിവസവും ഞാൻ വീഡിയോ ഇടൂല കേട്ടോ. അപ്പോൾ ഇന്നും കൂടി വീഡിയോ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എന്നെ കാത്തിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവർക്കൊരു വിഷമമാകൂലേ, അവർ അയ്യോ എന്താണ് എന്താണെന്ന് വെച്ചിട്ട് മെസ്സേജ് ഇടുമ്പോൾ ഞാൻ പിന്നെ അതിന് കയറി മറുപടി ഇടും. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ഇട്ടത്. കണ്ടൻറ്റ് ഒന്നുമില്ല, വിശേഷങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണാം ഞാൻ മീൻ കറി വെക്കണത് മീൻ വറുക്കണത് മാത്രമേ ഇന്നത്തേൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നാളെ മറ്റന്നാളും എന്നെ പ്രതീക്ഷിക്കരുത്, കാരണം ഇനിയിപ്പോൾ റെസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ കൊണ്ട് ചൂടുവെള്ളമൊക്കെ കുടിച്ച് മുഖത്ത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളുടെ ഈ നെറ്റി ഭാഗത്തു നിന്ന് 2 ചെന്നിയിലേക്കും ഇങ്ങനെ ചൂടുവെള്ളം ഇങ്ങനെ ധാര കോരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഞരമ്പുകളൊക്കെ ഒന്ന് ചൂടായിട്ട് പെട്ടെന്ന് തന്നെ നീർക്കെട്ടൊക്കെ ഒന്ന് മാറിക്കിട്ടും കേട്ടോ. ഇത് പപ്പയുടെ അമ്മ എന്നോട് എപ്പോഴും പറയുന്ന ഒരു ഇത്, അതായത് ഹോം റെമഡി എന്ന് പറയാം. നമുക്ക് മരുന്നില്ലാതെ തന്നെ ഇങ്ങനെ ഈ അതായത് നമ്മുടെ ഞരമ്പുകളൊക്കെ ഒന്ന് ചൂടാക്കി തൊണ്ടയിൽ ഇങ്ങനെ നമ്മൾ നല്ല ഒരുവിധം പൊള്ളുന്ന രീതിക്ക് തന്നെ വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളുമൊക്കെ ചൂടായിട്ട് പെട്ടെന്ന് തന്നെ നീർക്കെട്ട് മാറിക്കിട്ടുമെന്ന് പറയും കേട്ടോ. ഇനി കൂടുതൽ നമുക്ക് നെഞ്ചിലൊക്കെ നീർക്കെട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് പപ്പയുടെ അമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ് ആശാളി. ആശാളി എന്ന് പറഞ്ഞത് ആ ഒരു വഴുവഴുപ്പ് വെള്ളത്തിലേക്ക് ഇടുമ്പോഴത്തേക്കും എള്ള് പോലെ ഇരിക്കുന്ന ഒരു മെറൂൺ കളർ എള്ള് പോലത്തെ ഒരു സാധനം. അത് നല്ലൊരു ഹോം റെമഡിയാണ്. പിന്നെ ഇപ്പം എനിക്കത് കഴിക്കാൻ പറ്റൂല കേട്ടോ. അന്നൊക്കെ അമ്മ അത് എനിക്ക് ഉണ്ടാക്കി തരും. നെഞ്ചിൽ നീർക്കെട്ട്, കാരണം നമുക്കിങ്ങനെ എന്തെങ്കിലും വെയിറ്റ് പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നെഞ്ചിൽ ഉടനെ ആ ഒരു നീർക്കെട്ട് പോലെ വരും. അപ്പോൾ അമ്മ അത് ഉണ്ടാക്കി തരും കേട്ടോ. ആശാളി ഇങ്ങനെ നേരെ ഇത് എന്താണ് കട്ടൻ ചായയുടെ അകത്തോട്ട് ചൂടായിട്ടുള്ള നല്ല തിളച്ച് അപ്പം തന്നെ ആ കട്ടൻ ചായയുടെ അകത്തേക്ക് ആശാളി ഇടും. ഊറ്റിയെടുത്തിട്ട് കേട്ടോ, ചായപ്പൊടി ഊറ്റി മാറ്റിയിട്ട് അതിനകത്തേക്ക് ആശാളി ഇട്ടിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് ഒരു കോഴിമുട്ട അതിനകത്തേക്ക് ചൂടോടുകൂടി തന്നെ കോഴിമുട്ട ഇങ്ങനെ ബീറ്റ് ചെയ്ത്, അതായത് നാടൻ കോഴിമുട്ട ബീറ്റ് ചെയ്ത് അതും കൂടി മിക്സ് ചെയ്ത്, അപ്പോൾ പാൽച്ചായയിൽ ആശാലിട്ട പോലെ ഇരിക്കും. എന്നിട്ടതൊരു ഗ്ലാസ്, വലിയൊരു ഗ്ലാസ് കുടിക്കാൻ പറയും കേട്ടോ. അപ്പോൾ നമുക്കത് കുടിക്കാൻ പറ്റും, പെട്ടെന്ന് ഇറങ്ങി പോകുന്നുണ്ടേ കൂടി. കാരണം ഇതിനൊരു വഴുവഴുപ്പാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുടിക്കാൻ പറ്റും. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ഫലവത്തായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. പെട്ടെന്ന് തന്നെയാണ് നമ്മുടെ നെഞ്ചിലെ നീർക്കെട്ടും മാറുന്നത്. അപ്പോൾ നമുക്ക് അസുഖങ്ങൾ വേറെ വരില്ല മരുന്ന് കഴിച്ചിട്ടുള്ളത്. ഇത് നല്ലൊരു പച്ചമരുന്നും നല്ലൊരു സംഭവമാണ്. പക്ഷേ അന്നൊക്കെ ഞാൻ കഴിക്കുമായിരുന്നു, ഇപ്പം എനിക്ക് കഴിക്കാൻ പറ്റില്ല. കാരണം ഈ ആശാളി എന്ന് പറയുന്നത് ശരീരത്തിനകത്ത് ചൂടുണ്ടാക്കുന്നൊരു സാധനം. അപ്പോൾ ഈ ചൂടെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കി അത് പൈൽസിലേക്ക് പോകുന്നൊരു സംഭവമാണ്. ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ശരീരം ഉള്ളിൽ ചെന്ന് ചൂടാക്കുന്ന സാധനങ്ങൾ ഞാൻ കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആശാളി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട നീർക്കെട്ട് കാര്യങ്ങളൊക്കെ വേഗം മാറിക്കിട്ടും കേട്ടോ. അത് നല്ല ഒരു മരുന്ന് തന്നെയാണ് ഇത് മറ്റേ പച്ചമരുന്ന്. അങ്ങനെ ഏകദേശം 1 മണിയോടുകൂടി ചോറും കറിയൊക്കെ എടുത്ത് വിളമ്പി മേശപ്പുറത്ത് വെച്ചിട്ട് ഞാൻ മാറിക്കിടന്നിട്ട് പിന്നെ അത് എഴുന്നേക്കണത് 3:23. ആ സമയത്ത് റൂബിക്ക് കഴിക്കാൻ കൊടുത്തിട്ടില്ലല്ലോ, റൂബി എന്നെയും കാത്തിരിക്കണേണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടെ കുത്തി ഇരുന്നപ്പോൾ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, എനിക്ക് കഴിക്കാനൊന്നും തോന്നണില്ല, എനിക്ക് കിടന്നാൽ മതി എന്നുള്ള. അപ്പോൾ റൂബി ഇങ്ങനെ മണവാട്ടിയുടെ പോലെ ഇരിക്കണേണ്. ഈ ചിക്കൻ ലെഗ് പീസ് ഇങ്ങനെ ഒരു ഡോഗിൻ്റെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഏത് ഡോഗാണ് ഇങ്ങനെ മണവാട്ടിയുടെ പോലെ ഇരിക്കണത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? മുഖം തിരിക്കണത് ഇരിക്കൽ കണ്ട. ഇതാണ് ഇവളുടെ അവസ്ഥ. ഇവൾക്ക് ഇഷ്ടമാണ് ആ ഒരു അറ്റം ഇങ്ങനെ കടിച്ചെടുക്കാൻ ഇഷ്ടമാണ്. എല്ലാണല്ലോ അവൾക്ക് ഇഷ്ടം, മാംസമാണ് അവൾക്ക് വേണ്ടാത്തത്. അപ്പോൾ ഈ എല്ലിൻ്റെ ഇത് കടിക്കാൻ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം അവൾക്കറിയാം മമ്മി എനിക്ക് വേണ്ടിയിട്ടല്ല ഇരിക്കണമെന്നുള്ളത് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞ്. കാരണം എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് കൊടുത്തിട്ട് വീണ്ടും കിടക്കണമെന്നുള്ള ചിന്തയിലാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ഞാൻ യൂറിൻ പാസ് ചെയ്യാൻ എഴുന്നേറ്റാണ്. അപ്പോഴാണ് ഇവൾക്ക് ഇത് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചത്. കാരണം ഞാൻ ബോധം കെട്ട പോലെ കിടന്ന് ഉറങ്ങണമായിരുന്നു, നല്ല ടയേർഡായിരുന്നു ഞാൻ. അങ്ങനെ ദേ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കൊടുത്തപ്പോഴത്തേക്കും കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ റൂബിയുടെ ഇരിപ്പ് കണ്ടിട്ട് നിങ്ങൾക്കും ചിരി വന്നില്ലേ? ഞാനും ചിരിക്കണേണ് ഇവളുടെ ഇരിപ്പ് കണ്ട്. മണവാട്ടികൾ ഇരിക്കണ പോലെ ഇരിക്കണേണ് ഈ ചിക്കൻ ലെഗും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. എങ്ങനെയായാലും അവൾ കഴിച്ചൊരു വിധത്തിൽ. അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അത് കണ്ട സമയം ഇതാ. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് നേരം കൂടി കിടന്ന് അപ്പോഴത്തേക്ക് റിച്ചാർഡ് വിളിച്ച് എക്സാമൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ റിച്ചാർഡിന് കൊടുക്കാനായിട്ട് എനിക്ക് പുലാവും ചിക്കൻ ഫ്രൈയും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ അതൊക്കെ ചൂടാക്കി എടുത്ത് കൊടുത്ത് ഞാനും ഊണ് കഴിച്ച് അവനോടൊപ്പം വൈകുന്നേരമാണ് കേട്ടോ. പിന്നെ ഇനി എനിക്ക് ഡിന്നറിൻ്റെ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പപ്പക്ക് മാത്രം ഡിന്നർ കൊടുത്ത് നമ്മളുടെ പ്രെയർ കഴിഞ്ഞ് അങ്ങനെ പിന്നെ ചൂട് വെള്ളം ദേ ഈ ഇൻഡസ് വാലിയുടെ വാക്വം വാട്ടർ ബോട്ടിലിൽ നേരെ ചൂടായിട്ട് ഇടാനേ പറ്റുള്ളൂ. തണുപ്പും ചൂടും നിൽക്കും. പക്ഷേ ഇങ്ങനെ ഫ്ലാസ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല തിളച്ച വെള്ളം ഒഴിക്കാമല്ലോ. അപ്പോൾ ഫ്ലാസ്കിൽ തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. മറ്റേതിനകത്ത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നേരെ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടി നേരെ ചൂടായിട്ടൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഫ്ലാസ്കിൻ്റെ ആ മൂടിയിൽ തന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇങ്ങനെ ഇത്തിരി ഇത്തിരിയായിട്ട് ഇങ്ങനെ തൊണ്ടയിൽ കൂടി ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ കിടക്കുന്ന സമയത്ത് എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പോൾ രാത്രി വേണമെന്നുണ്ടെങ്കിൽ നമുക്കെടുത്ത് കുടിക്കാം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുടിക്കാം, നേരെ പോയിട്ട് ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച കാണാം. Thank you.